നമസ്കാരം MaxMedia യുടെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം ഞാനൊന്ന് പറയട്ടെ എന്ന പ്രോഗ്രാമിലേക്ക്. അപ്പൊ ഇങ്ങനെ ഓരോ ചോദ്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിലും ഒരു സുന്ദരമായിട്ടുള്ള ഒരു ചോദ്യമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. MaxMedia ഞാനൊന്ന് പറയട്ടെ എന്ന പ്രോഗ്രാമിൽ ഒരു ടീം നല്ല സുന്ദരിമാരാണ് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അവരോടാണ് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നത്, അതോടൊപ്പം തന്നെ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ പോകുന്നത്. അപ്പൊ തുടങ്ങാം. എല്ലാവർക്കും സ്വാഗതം ഞാനൊന്ന് പറയട്ടെ. അപ്പൊ ഇന്നത്തെ വളരെ സുന്ദരമായിട്ടുള്ള ഒരു ഫണ്ണി ചോദ്യമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം തിരുവനന്തപുരം ജില്ല ഇപ്പോൾ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാമായിട്ട് എത്തിയിരിക്കുന്നത്. യെസ്, ഇവിടെ ഒരുപാട് ടീം അംഗങ്ങളെ നമുക്ക് പരിചയപ്പെടാനുണ്ട്. ഒരു വലിയൊരു ടീം, നീണ്ട ഒരു ടീമാണ് ഇപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. സുന്ദരിമാർ. നമ്മളെ മലബാർ ഏരിയയിലൊക്കെ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞ ഒരു കല്യാണ ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സുന്ദരമായിട്ടുള്ള ഒരു എന്താ പറയാ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒപ്പന എന്ന് പറയുന്നത്. ഒപ്പന എന്ന് പറയുന്നത് ചരിത്രത്താളുകൾ എഴുതപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ചരിത്രങ്ങളുള്ളതാണ് എപ്പോഴും ഒപ്പനകൾ, ഒപ്പന പാട്ടുകൾ, കൈകൊട്ടിപ്പാട്ടുകൾ എന്നൊക്കെ പറയുന്നത്. ശരി, ഒരു വലിയൊരു ടീമുണ്ട്, നമുക്ക് ഓടിച്ചവരെ പരിചയപ്പെടാം. അതിനുശേഷം വിശേഷങ്ങൾ. സ്റ്റേജ് കയറിയിട്ടില്ലല്ലോ? ഇല്ല. ശരി, പേര് പറ.
സ്മിത.
സുഖമായിരിക്കുന്നോ?
സുഖമായിരിക്കും.
രാവിലെ വന്നിട്ട് ഒന്നും കഴിക്കാത്ത പോലെ ഉണ്ടല്ലോ.
കഴിച്ചു.
കഴിച്ചു? എന്ത് കഴിച്ചു രാവിലെ?
രാവിലെ ദോശ.
ദോശ എത്ര എണ്ണം കഴിച്ചു?
ഒരെണ്ണം.
ഒരെണ്ണം കഴിച്ചിട്ടുള്ളൂ. ശരി, ടെൻഷൻ കൊണ്ടാണോ?
അല്ല.
ശരി, പേര് പറഞ്ഞോളൂ.
സന.
സന. ആ, എത്രയല്ല പഠിക്കണേ?
ഒമ്പത്.
ഒമ്പതില്. ഓക്കെ.
ഗൗരി.
ആ, എത്രയല്ല?
പത്തില്.
പത്തില്.
അദീന പത്താം ക്ലാസ്.
യെസ്.
ലഹൻ ഒമ്പത്.
മണവാട്ടി. Yes, okay. ആ ആ ഒൻപതില്.
വൈഗ ഒമ്പത്. ആസിയ ഒമ്പത്. തസ്നി ഒമ്പത്. സുവാദ ഒമ്പത്.
പ്രീത.
ഒളിച്ചിരിക്കുന്നവരല്ലേ? ഒളിച്ചിരിക്കുകയാണ് കാണാൻ വെച്ചിട്ട്. Yes, okay. എത്ര മണിക്കാ മത്സരം?
പതിനൊന്നര.
ആ, അതല്ലേ. ഇപ്പം ലേറ്റ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ പോലെയാണോ ഇപ്പത്തെ സമയം? അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര മണിക്ക് മേക്കപ്പ് പോയി ചെയ്തു?
ഇപ്പം കുറച്ച്
ആ, നിലവിൽ എത്ര പേര് മത്സരിക്കാനുണ്ട് എന്നുള്ള വല്ല ഐഡിയ കിട്ടിയോ?
പതിനഞ്ച് ടീമുണ്ട്.
പതിനഞ്ച് ടീം. നിങ്ങളുടെ വിദ്യാലയത്തിന്റെ പേരൊന്ന് ഉറക്കപ്പറ.
G H S S Devar colony.
ഓ, അടിപൊളി, സൂപ്പർ. നല്ലൊരു കൈ ഉഷാറായിട്ട്. Very good. അപ്പൊ ഇവർ മത്സരിക്കാൻ പോവാണ്. ഒപ്പന മത്സരത്തിലാണ് ഇവർ പങ്കെടുക്കുന്നത്. വലിയ വലിയ ടീമുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ല? ഒരുപാട് ടീമുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. യെസ്, എല്ലാം പ്രാക്ടീസ് ഒക്കെ റെഡി അല്ലേ? ആരാണ് ഇത് പഠിപ്പിച്ചെന്ന്? ആരാണ് ഒപ്പന? ആരാ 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 ആരാണ് പഠിപ്പിച്ചെന്നേ? ടീച്ചർ ശിഷ്യോ? ഓക്കെ. പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇതിന്? വൈകാ, ഒരു പാട്ട് പാട്.
അയ്യോ,
ആരാണ്? ആരായാലും കുഴപ്പമില്ല, ഇഷ്ടമുള്ളൊരു പാട്ട് പാട്.
ഏതാ പാട്ട്?
ഏത് ഒപ്പന പാട്ടിന് രണ്ട് വരികളായാലും കുഴപ്പമില്ല. അത് വേണ്ട, അത് ആരും കേൾക്കണ്ട, അത് വേറെ ഒരു ആരും കേൾക്കണ്ട കേൾക്കണ്ട. വായിച്ചോളാം വായിച്ചോളാം. ഇഷ്ടമുള്ളൊരു പാട്ട് പാടി, ഒരു വൈബ് പാട്ടിന്. ആ, ടെൻഷൻ കൊണ്ടാണോ മറന്നുപോയത്?
മറന്നുപോയി.
ആളെ കൂട്ടിട്ടാണോ സ്റ്റേജിലേക്ക് ഒപ്പന കളിക്കാൻ പോണേ?
അയ്യോ,
പറ, ഇഷ്ടമുള്ളൊരു പാട്ട്.
അന്നെന്റെ കരളിൽ ഒരു കൂടൊരുക്കിയില്ലേ, നിന്നീലമിഴിക്കോണുകളിൽ കവിത ചൊല്ലിയില്ലേ, ഇന്നും നിന്നോർമ്മയിൽ എന്നോ ഉണരുമ്പോ മാഞ്ഞങ്ങ് പോകരുതേ വാർമഴവില്ലേ, മല്ലിക പൂമണക്കും മാർഗഴിക്കാറ്റ്.
ഏഴിയാ ഈ കൈമുട്ടിലും ഒരു ഒപ്പന എന്ന സ്റ്റൈൽ വരുന്നുണ്ടോ എന്നൊരു സംശയം. ആ, അവിടെ ഒരു ഒപ്പന കയറുന്ന കുഴപ്പമില്ല. അപ്പോ ഒരു ചെറിയൊരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കാം. ഒരു ഫണ്ണി ചോദ്യമാണ്, ഡിസ്കസ് ചെയ്തിട്ട് ഉത്തരം പറയാം. ഓക്കെ, ഗംഭീരമായിട്ടുള്ള സമ്മാനമാണ് MaxMedia തരാൻ പോകുന്നത്. ചോദ്യം കേട്ടോ. നമ്മൾ സാധാരണ ഡ്രസ്സ് എടുക്കാൻ പോണ സമയത്ത് നമ്മൾ ഒരു ഡ്രസ്സ് വാങ്ങിക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ ചില ഡ്രസ്സിന്റെ ഷോറൂമിന്റെ പുറത്തൊക്കെ ഡ്രസ്സിന്റെ ഒക്കെ ഒരു മോഡലൊക്കെ വെച്ചിട്ടുണ്ടാവും. ചില ആൾക്കാർ അത് നോക്കിപ്പോവും. ഏഹ് അതുപോലത്തെ അങ്ങനെ ഓരോ മോഡലുകളൊക്കെ വെളിയിൽ വെച്ചിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. ചോദ്യം കേൾക്കണേ. മോശമായ സാധനം കടയുടെ വെളിയിൽ വെച്ച്, മോശമായ സാധനം കടയുടെ വെളിയിൽ ഡിസ്പ്ലേ ആയിട്ട് വെച്ചിട്ട് അതിന്റെ നല്ല സാധനം കടയ്ക്കുള്ളിൽ നിന്നും വിൽപ്പന ചെയ്യുന്നത് എന്താണെന്നുള്ളതാണ് ചോദ്യം. ചോദ്യം കേട്ടോ. എല്ലാം നല്ല സാധനങ്ങളല്ലേ പൊതുവെ ഡിസ്പ്ലേയിൽ വെക്കുക. എന്നാൽ മോശമായ സാധനം കടയുടെ വെളിയിൽ വെച്ച് ആൾക്കാർക്ക് പോണ സമയത്ത് ഇത് മോശമാണ് വെളിയിലുണ്ടാവും, പക്ഷെ ഇതിന്റെ അതേ നല്ല സാധനമാണ് എന്ത് ചെയ്യുക, കടേൻ്റെ ഉള്ളിൽ നിന്നും വിൽപ്പന ചെയ്യുന്നത്. എങ്കിൽ ഏതാണ് ആ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഏതാണ് ഈ സ്ഥാപനം എന്നുള്ളതാണ് ചോദ്യം. മണവാട്ടി ഫസ്റ്റ്. ഒരു ക്ലൂ തരാം. ഇത് ഡ്രസ്സല്ല, ഗോൾഡ് അല്ല, വേറെ സംഭവം. എന്നാൽ എന്നാൽ എല്ലാവർക്കും ഉപയോഗം വരുന്ന രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഇതിനൊരു കാലാവധി ഉണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിന് ഒരു കാലാവധി ചിലപ്പം ഈ കമ്പനിക്കാർ കൊടുക്കും. മനസ്സിലായില്ലേ ഏതാണെന്നുള്ളതാണ് ചോദ്യം. അതായത് മോശമായ സാധനം കടയ്ക്ക് വെളിയിൽ വെച്ചിട്ട് ഇതിന്റെ അതേ നല്ല സാധനം കടയിലുള്ളിൽ നിന്നും വിൽപ്പന നടത്തുന്നതാര്? പെട്ടെന്ന് ആലോചിക്ക്. ഒരു ക്ലൂ തരട്ടാ. ഓക്കെ, എല്ലാവർക്കും ഡ്രൈവിംഗ് ഒക്കെ അറിയാവോ? ആ, ഇല്ല ഇല്ല. ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട് വാഹനവുമായി ബന്ധപ്പെട്ട ഒരു പ്രൊഡക്റ്റ് ആണ്
ടയർ.
ടയർ.
ആണോ?
അല്ലേ?
ആണ്.
ആണോ? ടയർ ടയർ മോശം ടയർ മോശം സാധനമാണ് വെളിയിൽ വെക്കുക.
അത് ഉപയോഗിച്ച സാധനം വെളിയിൽ വെച്ച് എന്നിട്ട് ഒറിജിനൽ സാധനം ഷോറൂമിൽ നിന്ന് കൊടുക്കും.
ആ, മണവാട്ടി എന്നെ തല്ലാൻ വരുന്ന പോലെ. അതായത് ടയർ ഉപയോഗിച്ച സാധനം വെളിയിൽ വെക്കും, അതിന്റെ നല്ല സാധനം ആ ഷോറൂമിന്റെ ഉള്ളിൽ നിന്ന് വിൽപ്പന നടത്തും. ടയർ ഒരു തരം, രണ്ടു തരം, ഒളിച്ചിരിക്കുന്ന അമ്മ മൂന്ന് തരം ആണോ? ടയർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മോശമായ സാധനം വെളിയിൽ വെച്ച് അതിന്റെ നല്ല സാധനം കടയിൽ അകത്തു നിന്നും കച്ചവടം നടത്തുന്നത് ടയർ എന്നുള്ളത് right answer, right answer, right answer. ഇത് വിധി വന്നതല്ല, ഞാൻ സമ്മാനം തരുന്നതാ. Right answer. MaxMedia Njan Onu Parayate എന്ന പ്രോഗ്രാമിന്റെ ചോദ്യം ഇതാണ്. മോശമായ സാധനം കടയുടെ വെളിയിൽ വെച്ചിട്ട് അതിന്റെ നല്ല സാധനം കടയ്ക്കുള്ളിൽ നിന്നും വിൽപ്പന നടത്തുന്നത് ആര് എന്തെന്നുള്ളതാണ് ചോദ്യം. അതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ടയർ വിൽപ്പന എന്നുള്ളത് റൈറ്റ് ആൻസർ. നിങ്ങൾക്കൊന്നും ഞാൻ തരൂല മക്കളെ, ഇത് ഇത് ഇവിടെ ഉള്ളതാണ്. അമ്മ ഒന്ന് പേര് പറഞ്ഞേ.
സ്മിത.
നമ്മൾക്കൊന്നും വേണ്ടാന്ന് വെച്ച് സൈഡിൽ നിൽക്കുമ്പോ നല്ല കൈ കൊടുക്കും. Very good, thank you so much. അപ്പോ നന്നായിട്ട് മത്സരിക്കാം, എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനി സംസ്ഥാനത്തുനിന്ന് കാണാം. ഓക്കെ.
അപ്പൊ ഇന്നും വളരെ സുന്ദരമായിട്ടുള്ളൊരു ചോദ്യമാണ് ഞങ്ങൾ ചോദിച്ചത്. ഈ ഒരു പ്രോഗ്രാം എല്ലാവർക്കും പ്രോഗ്രാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാവരും MaxMedia എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നോ അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തി വെച്ചേക്കണം. കാരണം നമുക്ക് നടക്കുന്ന ഒരുപാട് പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചകൾ, വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾ, സമ്മാനങ്ങൾ എല്ലാം ഒരു പൂമ്പാരമാണ് MaxMedia. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.